രാഹുലെ, കൊല്ലത്ത് നിന്ന് ഒട്ടും ശുഭമല്ലാത്തൊരു വാർത്തയാണ് വരുന്നത്. സി പി എമ്മിന്റെ ആയാലും സി പി ഐയുടെ ആയാലും എൽ ഡി എഫിന്റെ പൊന്നാമരം കോട്ട, ഉരുക്ക് കോട്ട എന്നറിയപ്പെടുന്ന കൊല്ലം ജില്ലയിൽ കടയ്ക്കലിൽ നിന്ന് എഴുന്നൂറോളം സി പി ഐ പ്രവർത്തകർ രാജിവെച്ചു. എന്താണ് രാഹുലിന് തോന്നുന്നത്? എവിടേക്കായിരിക്കും പോകുന്നത്?
ഇത് എവിടേക്ക് പോകുന്നു ഇപ്പോഴും കൃത്യമായിട്ടൊരു ധാരണയായിട്ടില്ല. കുറച്ചു പേരൊക്കെ സി പി എമ്മിലേക്ക് പോകും, കുറച്ച് പേര് ബി ജെ പിയിൽ പോകും, കുറച്ച് പേര് കോൺഗ്രസിലേക്ക് പോകും. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലാണ് ഇവരെ എഴുന്നൂറ് പേര് രാജിവെച്ച് പോയത്. എഴുന്നൂറ് പേര് രാജിവെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചു, ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഒരു ജില്ല, അതായത് കടക്കൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്നുമാണ് എഴുന്നൂറ് പേര് രാജിവെക്കുന്നത്. എഴുന്നൂറ് പേരെ ഒരു പ്രദേശത്ത് നേതൃസ്ഥാനത്തേക്ക് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാർട്ടിയിൽ അടപടലം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം.
നട്ടെല്ലൊടിഞ്ഞു എന്ന് പറയാം.
നട്ടല് മാത്രമല്ല, നട്ടലും പോയി, കാലും പോയി, കയ്യും പോയി. ഇനി തല എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി അവിടെ കാണും, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇപ്പം ശരീരമുണ്ടെങ്കിലല്ല തല പ്രവർത്തിച്ചിട്ട് കാര്യമുള്ളൂ. കാലും കൈയും അനങ്ങണമെങ്കിൽ ബുദ്ധി പ്രവർത്തിക്കണം. ബുദ്ധി മാത്രം ഉണ്ടായതുകൊണ്ട് കാലും കൈയും ഇല്ലെങ്കിൽ ബുദ്ധി പ്രവർത്തിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അത്തരത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കണ്ടതായിരുന്നു കടയ്ക്കൽ ഇതിനു മുമ്പിട്ട് വലിയൊരു വിഷയം നടക്കുന്നത് കടയ്ക്കൽ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ്.
അതെ അതെ
കടയ്ക്കൽ ഉത്സവത്തിന് ഡിവൈഎഫ്ഐ അവിടെ ക്ഷേത്രത്തിൽ ഗാനമേള നടത്തിയതുമായി ബന്ധപ്പെട്ട് അലോഷി ഗാനമേള നടത്തി. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ?
അതെ അതെ
അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒരു സ്ഥലമായിരുന്നു കടയ്ക്കൽ എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം പാർട്ടി ബാക്ക്ഗ്രൗണ്ടുള്ള, പാർട്ടി അടിത്തറയുള്ളൊരു നാടാണ് കടയ്ക്കൽ എന്ന് പറയുന്നത്. അവിടെ മറ്റു പാർട്ടികൾക്ക് അത്രത്തോളം സ്ഥാനമൊന്നുമില്ല. അവിടെ സി പി എം ആണ് ഭരിക്കുന്നത്. അപ്പം സി പി എമ്മും സി പി ഐയും കൂടെ ചേർന്നിട്ടാണ് കടയ്ക്കൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിന്റെ കോട്ട എന്ന് വേണമെങ്കിൽ പറയാം, പൊന്നാപുരം കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് രക്തസാക്ഷികളൊക്കെ ഉള്ള മണ്ണാണ് കടയ്ക്കൽ എന്ന് പറയുന്നത്. അപ്പം അവിടെ നിന്നും വരുന്നൊരു വാർത്ത അനുസരിച്ചാണെങ്കിൽ നാളുകളിൽ സി പി എമ്മിൽ ഇത് സംഭവിക്കാം അവിടെ.
അതെ,
അതായത് ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം ആ വിഷയങ്ങളുടെ അടിസ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കുറേയുണ്ട്, സി പി എം സി പി ഐയുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തമ്മിത്തർക്കങ്ങൾ ഒരുപാടുണ്ട്. അപ്പം എന്ത് തന്നെയാണെങ്കിലും അങ്ങനെയുള്ള സി പി ഐ അവിടെ തകരുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവിടെ ഒരു സാധ്യതയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന് അത്രത്തോളം സീറ്റ് പിടിക്കാനോ അല്ലെങ്കിൽ അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്താനോ കഴിയാതെ പോയൊരു സാഹചര്യത്തിൽ അവിടെ ഇത്തരത്തിലൊരു സമവാക്യം രൂപപ്പെടുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിന് അതൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കടന്നു പോകും. അങ്ങനെയാണെങ്കിൽ അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് അവിടെ അത് മാറിക്കിട്ടും.
മറ്റൊരു കാര്യം, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് ഈ വിഭാഗീയത സി പി ഐക്കകത്ത് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. അതായത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നമുക്കറിയാം, ആലപ്പുഴ സംസ്ഥാന സമ്മേളനം സി പി ഐയുടെ, അതിനു മുമ്പ് നടന്ന ജില്ലാ സമ്മേളനങ്ങൾ, ഇതിലെല്ലാം രൂക്ഷമായ വിമർശനമാണ് സി പി ഐക്കകത്തെ മന്ത്രിമാർക്കെതിരെയും ബിനോയ് വിശ്വത്തിനെതിരെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിനെതിരെയും ഉയർന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ ബിനോയ് വിശ്വത്തിന് മുട്ടടിക്കുന്നുവെന്ന് പലരും പരസ്യമായി ചർച്ചകൾക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ധനകാര്യമന്ത്രി സി പി ഐയുടെ പല വകുപ്പുകളെയും തഴയുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു മുമ്പ് തന്നെ ബിനോയ് വിശ്വം പറഞ്ഞു, വിഭാഗീയതയുടെ പേരും പറഞ്ഞ് ആരും ആലപ്പുഴയ്ക്ക് വണ്ടി കയറണ്ട, ഇവിടെ ഒരൊറ്റ പക്ഷമേ ഉള്ളൂ, ഔദ്യോഗിക പക്ഷം. അതായത് മൊത്തത്തിൽ സി പി ഐക്ക് ഈ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് അമർഷമുണ്ട്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഏറെ പ്രസക്തമാണ്. നമുക്കറിയാം, എനിക്ക് തോന്നുന്നു വാർത്ത അനുസരിച്ച് അരുവിക്കരയിൽ നിന്നുള്ള പ്രതിനിധിയാണ് പറഞ്ഞത്, C P I L D F വിട്ടു പോകണം, സി പി എമ്മിൻ്റെ അടിമയായി ഇങ്ങനെ നിൽക്കാൻ പാടില്ല.
അതെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയാമോ?
അതെ,
നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവിടെ സി പി എമ്മിന് മുന്നേറ്റമുണ്ടെങ്കിൽ മാത്രമേ സി പി ഐക്ക് മുന്നേറ്റമുള്ളൂ. സി പി എം വളരുമ്പോൾ മാത്രം വളരുന്ന പാർട്ടിയായിട്ട് സി പി ഐ മാറിക്കൊണ്ടിരിക്കുകയാണ്. സി പി എം തകർന്നു കഴിഞ്ഞാൽ പിന്നെ സി പി ഐക്ക് അവിടെ സ്പേസ് ഇല്ലാതായി മാറുന്നൊരു സാഹചര്യവുമുണ്ട്. അപ്പം കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് നേതാക്കന്മാർ ബിനോയ് വിശ്വത്തെ പോലും പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ പോകുന്നൊരു പാർട്ടി അല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല സാഹചര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും സി പി എമ്മിനെ വിട്ട് കോൺഗ്രസിനോടൊപ്പം ഒരു ചായ്വിൽ നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് സി പി ഐ മാറുന്നുണ്ട്.
അതിൻ്റെ സൂചനകളൊക്കെ ഈയിടെയായിട്ട് കണ്ടുവരുന്നുമുണ്ട്. അതായത് ഈ അടൂർ പ്രകാശിന്റെ വാക്കുകളിലൊക്കെ അത് ധ്വനിക്കുന്നുണ്ട്.
അല്ല, അടിസ്ഥാനം നോക്കിക്കഴിഞ്ഞാലേ, അതായത് സ്വാതന്ത്ര്യ സമര കാലത്ത് ഇവരെല്ലാം ഒന്നിച്ച് നിന്ന പാർട്ടികളായിരുന്നു.
അതെ
അപ്പം അന്ന് ഇവരെല്ലാം ഒന്നിച്ച് ഭരിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീടാണ് സി പി ഐ മാറി സി പി എം ഉണ്ടായി, പിന്നീട് അവർ ഒറ്റകക്ഷിയായിട്ട് പിന്നെ മാറുന്നു. അങ്ങനെ പോയൊരു കാലഘട്ടമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നൊരു പാർട്ടി തന്നെയായിരുന്നു സി പി എം എന്ന് പറയുന്നത്. അപ്പം കോൺഗ്രസിന് അന്യമൊന്നുമല്ല സി പി ഐ എന്ന് പറയുന്ന ഒരു പാർട്ടി. അതുകൊണ്ട് തന്നെ സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞാലും അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. ആ സി പി ഐയെ സംബന്ധിച്ച് ആദ്യകാല രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ചരിത്ര നേതാക്കന്മാർ ആ പാർട്ടിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പാർട്ടിയുടെ ഗതി എന്താണ്?
അതെ,
നയിക്കാൻ ആരുണ്ട്? ബിനോയ് വിശ്വമാണ് ഇന്ന് നയിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ അവിടെ സി ഭരിക്കുന്ന പാർട്ടി സി പി എം ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ പിണറായി വിജയൻ ആണെങ്കിൽ പോലും ആ പാർട്ടിക്കെതിരെ ഒന്ന് വിമർശിക്കാൻ അല്ലെങ്കിൽ ആ പാർട്ടി ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത കഴിവില്ലാത്ത നേതാക്കന്മാർ ഒരുപാട് സി പി ഐയിലേക്ക് കടന്നു വന്നു. അതേപോലെ തന്നെയാണ് ബിനോയ് ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപം എന്താണ്? പിണറായി വിജയനെ കണ്ടാൽ മുട്ടിടിക്കും, തിരിച്ചൊന്നും പറയാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലൂടെ സി പി ഐ
ബിനോയ് വിശ്വനെ പറ്റി മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപമുള്ളത്. അതായത് മൊത്തത്തിൽ സംസ്ഥാനമാകെ നടന്ന പല ജില്ലാ സമ്മേളനങ്ങൾക്കകത്തും ഈ മന്ത്രിമാർക്കും, അതായത് പിണറായി വിജയൻ പറയുന്ന ഒരു വാക്കിനെതിരെ മറുവാക്ക് പറയാനോ മറ്റൊരു അഭിപ്രായം പറയാനോ ഉള്ള ഒരു എന്താണ് ഒരു ആർജവുമില്ലാത്ത ഒരു മന്ത്രിമാരായി പോയി.
ആർജവമില്ലാത്ത,
പലർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടക്കുന്നത്. ഇപ്പം പാലക്കാട് ബ്രൂവറി വിഷയത്തിലായാലും മാവോയിസ്റ്റ് വിഷയങ്ങളിലായാലും സി പി ഐയുടെ എന്തെങ്കിലും ഒരു താല്പര്യം ഇപ്പോഴത്തെ ഗവൺമെന്റോ അല്ലെങ്കിൽ സി പി എം ഗവൺമെന്റോ ഈ പിണറായി വിജയനോ കേട്ടിട്ടുണ്ടോ?
അല്ല, ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മും സി പി ഐയും ഒന്നിച്ചു പോകുന്നു എൽ ഡി എഫ് മുന്നണിയിൽ. പക്ഷേ താഴെത്തട്ടിലേക്ക് നോക്കൂ, എന്നും അടിയാണ്. സി പി എമ്മും സി പി ഐയും തമ്മിൽ എന്നും സംഘർഷമാണ്. ഇപ്പൊ ക്യാമ്പസുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എ എസ് എഫ് ഉണ്ട്.
അതെ അതെ, അപ്പൊ അത് കൃത്യമാണ്. അതായത് എസ് എഫ് ഐക്കാരുടെ അടി കൊള്ളാനായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ കെ എസ് യുക്കാരെക്കാൾ ഏറ്റവും കൂടുതൽ അടി കൊള്ളുന്നത് എ എസ് എഫുകാരാണ്.
അത് എ എസ് എഫ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പുനലൂര് ക്യാമ്പസിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ എന്തെല്ലാം വിവാദങ്ങളാണ് നടന്നത്. അണ്ടി കച്ചവടക്കാരൻ എന്നിവരെ വിളിച്ച് കളിയാക്കുന്ന രീതിയിലേക്ക് അത്ര താഴ്ന്നു താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സി പി എമ്മിനും സി പി ഐക്കും ഉള്ളത്.
അതെ അതെ അതെ.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും സി പി ഐ ഇങ്ങനെ നാണം കെട്ട് സി പി എമ്മിനോട് നിൽക്കുന്നതിനേക്കാൾ നല്ലത് മറ്റ് ഒന്നെങ്കിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം ചേരുക.
സ്വതന്ത്രമായി മത്സരിച്ചാൽ അവരുടേതായ ഒരു വോട്ട് ഷെയർ അവർക്ക് ഇവിടെ ഉണ്ടതാനും അവർക്ക് ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു സാഹചര്യവുമുണ്ട്. അവർക്ക് വില കൽപ്പിക്കുന്ന ഏതെങ്കിലും ഒരു മുന്നണി സംവിധാനത്തിന്റെ കൂടെ നിൽക്കുന്നതല്ലേ അവരുടെ ഭാവിക്ക് നല്ലത്.
അതെ, തീർച്ചയായും എപ്പോഴും നല്ലത്. ഇപ്പം കോൺഗ്രസിനെ ഇപ്പം സി പി ഐയെ സംബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതാണ് സി പി ഐക്ക് എപ്പോഴും നല്ലത്. കാരണം കൃത്യമായിട്ടുള്ളൊരു സ്പേസ് കോൺഗ്രസിനകത്തും കൊടുത്തിരിക്കും. ഇപ്പം ചോദിക്കാനാണെങ്കിൽ പോലും ധൈര്യമായിട്ട് ചോദിക്കാം. പിണറായി വിജയനെ പോലെ അവിടെ നിന്ന് ഓച്ചാണ് ചെന്ന് അയ്യോ എനിക്ക് തരുമോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ധൈര്യത്തോടെ സധൈര്യം ചോദിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാ മുന്നണികളും അതിശക്തമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്. സമയമാകുമ്പോൾ അവർ കുറച്ച് വാർത്തയൊക്കെ കൊടുക്കും. എന്ന് തന്നെയാണെങ്കിലും ആ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റ് നെഗോസിയേഷനിൽ അത് തീർക്കും. എന്നാലും കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടക്കുന്ന ഇലക്ഷൻ സമയമാകുമ്പോൾ ഈ സീറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ മുന്നണികൾക്കെല്ലാം സീറ്റ് കൊടുക്കുന്നില്ലേ? എത്ര മുന്നണി ഉണ്ട് കോൺഗ്രസിനോടൊപ്പം? പക്ഷെ സി പി എമ്മിനോടുള്ള മുന്നണികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അവരെല്ലാം ഭയപ്പെട്ട് നിൽക്കുകയാണ്.
ഭയപ്പെടുക മാത്രമല്ല, മുന്നണികൾ ഇല്ലാതായി പോവുകയാണ്. സി പി എമ്മിലേക്ക് ചെന്ന് കയറിയോ പിന്നീട് ആ മുന്നണി എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല. ആദ്യത്തെ തവണ അവർ ഒന്നോ രണ്ടോ സീറ്റ് കൊടുക്കും, പിന്നെ സീറ്റൊന്നും കൊടുക്കത്തില്ല, നീ പോടാ ചെറുക്കാന്ന് പറഞ്ഞ അവനെ അവരെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് സി പി എമ്മിലുള്ളത്. അപ്പം
ഈർക്കിലി പാർട്ടികൾ ആരും വേണ്ട എന്നാണ് പറയുന്നത്.
അവർക്കൊറ്റയ്ക്ക് ഭരിക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടെന്നേ, ആ സ്പേസ് ഉണ്ടാക്കിയെടുത്തു. കാരണം എല്ലാ മുന്നണികളെയും തൻ്റെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു, പിന്നീട് ആ പാർട്ടിക്ക് ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ അഴിച്ചുവിടുന്നു, അപ്പൊ തഴയുന്നു.
തഴയുന്നു.
അപ്പം പിന്നീട് അവർക്ക് സ്പേസ് ഇല്ല, മറ്റു പാർട്ടികൾക്ക് കോൺഗ്രസിലേക്കും ചെല്ലാൻ കഴിയില്ല. അപ്പോഴത്തേക്കും ശോഷിച്ച് തീർന്നു കാണും. കാരണം അധികാരത്തിലിരിക്കുന്ന ഒരു സമയത്ത് അവരാളെ കൂട്ടാനോ മറ്റൊന്നിനും ശ്രമിക്കില്ല. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഇവർ കൂടെ നിൽക്കുന്നത്. അധികാരമാണെങ്കിൽ കുറച്ചൊക്കെ അധികാരം കിട്ടും, പക്ഷേ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. പാർട്ടിയും നശിക്കും. ഓച്ചാനിച്ച് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ടൈം ആകുമ്പോഴത്തേക്കും പരിഗണിക്കത്തുമില്ല. അപ്പോഴത്തേക്കും പുതിയ പുതിയ പാർട്ടികൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പുതിയ പുതിയ സമവാക്യങ്ങളും ഉണ്ടാവും. അപ്പം ഇതെല്ലാം യോജിച്ചു കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ താഴെ തട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കെ എസ് യുക്കാരും എ എസ് എഫുകാരും ഒന്നിച്ചു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും കാണാൻ കഴിയും.
അതെ അതെ അതെ.
അവിടെ എസ് എഫ് ഐ ഒറ്റയ്ക്കാണ്.
പല ക്യാമ്പസുകൾക്കകത്തും അങ്ങനെ ഒരു അന്തർധാര ഉണ്ട് താനും കേരളത്തിൽ.
അതെ, എസ് എഫ് ഐ കൊടുക്കേണ്ട വോട്ട് എ എസ് എഫ് മറിച്ച് കെ എസ് യുവിന് കൊടുക്കാറുണ്ട്. അങ്ങനെ പല കോളേജിലും കെ എസ് യു വിജയിക്കാറുമുണ്ട്.
അങ്ങനെയല്ല, മറ്റൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് എ എസ് എഫിന് എത്രത്തോളം ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധിക്കുന്നു? അവരെ വിരട്ടി ഓടിക്കുകയാണ്.
അല്ല, ഒന്നോ രണ്ടോ ക്യാമ്പസുകൾ മാത്രമാണ് എ എസ് എഫിനുള്ളത്. ബാക്കി എല്ലായിടത്തും എസ് എഫ് ഐ ആണ് ഏകാധിപത്യപരമായിട്ട് അധികാരം പിടിച്ചു വാങ്ങി വെച്ചിട്ടുള്ളത്. അവിടെയൊന്നും സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല.
അത് തന്നെയാണ് താഴെ അ, പ്രാദേശിക രംഗത്തേക്ക് വന്നു കഴിഞ്ഞാലും സി പി എം ആണെങ്കിൽ അടിച്ചും പിടിച്ചും, സി പി ഐ ആണെങ്കിൽ സി പി ഐ ആണെന്ന് പോലും നോക്കത്തില്ല. സി പി എമ്മാര് അടിച്ചും പിടിച്ചും അത് നേടിയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും അവരുടെ കയ്യിലുണ്ട്. അപ്പൊ ഒരു സി പി ഐക്കാരൻ വോട്ട് കൂടി ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ സി പി എമ്മാരെ അടിച്ചോടിക്കും. ആ രീതിയിലേക്ക് പ്രാദേശിക രംഗങ്ങൾ വരെ വഷളായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം വീണ്ടും വീണ്ടും ഓച്ചാനിച്ച് സി പി എമ്മിന്റെ കൂടെ നിൽക്കേണ്ട ആവശ്യം സി പി ഐക്കില്ല.
ഈ പിരിഞ്ഞു പോയ എഴുന്നൂറ് പേർക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായി കാണുമല്ലേ?
ഒറ്റയ്ക്ക് മത്സരിക്കണം. അതെ, ആ ഒരു വിഷയം തന്നെയാണ്. ഈ ഓച്ചാനിച്ച് നിന്ന് ഓച്ചാനിച്ച് നിന്ന് എത്ര നാള് അധികാരം അധികാരത്തിന് വേണ്ടിയിട്ടാണ് ഈ ഓച്ചാനിച്ചിരിക്കുന്നത് എന്ന് കരുതി സ്വന്തം നിലപാടും സ്വന്തം രാഷ്ട്രീയവും സ്വന്തം ആ, സ് ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ. അപ്പം കമ്മ്യൂണിസ്റ്റ് നിലപാടുകളുണ്ട്. ആ നിലപാടിൽ നിൽക്കുന്ന ആളുകൾക്കൊന്നും ഇത് ശരിവെച്ച് പോകാൻ കഴിയില്ല. അതിലും നല്ലത് ഈ എഴുന്നൂറ് പേര് രാജിവെച്ച് പോയതുപോലെ ഈ പാർട്ടി ഒന്നെങ്കിൽ രാജിവെച്ച് പോവുക, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്നും മാറി നിന്ന് സ്വയം സ്വതന്ത്രമായിട്ട് മത്സരിക്കുക.